സുഹൃത്തുക്കളെ, ചിലതൊക്കെ പറയണ്ടെന്ന് നമ്മൾ കരുതി പോകും, പക്ഷെ പിന്നീട് പറയാതിരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നിപ്പോകും. അതുകൊണ്ടാണ് ഞാനിപ്പോഴും വന്നത്. മുടിയും ചീകിയിട്ടില്ല, ഇപ്പോൾ കുളിച്ചിങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. സമയം പിന്നെ പന്ത്രണ്ട് പതിനെട്ടായി. കാരണം കനത്ത മഴ കാരണം എനിക്ക് പിന്നെ ഭക്ഷണം മേടിക്കാൻ പോകാൻ പറ്റിയില്ല. പിന്നീട് എന്തായാലും ഹോട്ടലുകാർ കൊണ്ടുവന്നിട്ട് ഇവിടെ ഫ്ലാറ്റിൽ ഡെലിവറി നടത്തി തന്നവർ ഫ്രീ ഓഫ് കോസ്റ്റിൽ കൊണ്ടുവന്ന ആൾക്കാർ ടിപ്പ് കൊടുത്തു എന്നല്ലാതെ ഹോട്ടലുകാർ എക്സ്ട്രാ ചാർജും ചെയ്തില്ല. കാരണം നല്ല ബന്ധമുള്ള ആൾക്കാരാണ്. എന്തായിരുന്നാലും പിന്നെ വിഷയത്തിലേക്ക് വരാം. കാരണം ഞാൻ നീട്ടിപ്പടുത്തി പറയുന്നുള്ള പരാതി എപ്പോഴും ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ നീട്ടിപ്പടുത്തി പറയുന്നില്ല. ഈ ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന ഇറാൻ്റെ പ്രസിഡന്റ്, അയാൾ പിന്നെ ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടു. അയാൾ മാത്രമല്ല, വിദേശകാര്യമന്ത്രി മരണപ്പെട്ടു. ആയത്തുള്ള ഖൊമൈനിയുടെ ഏറ്റവും വലങ്കൈയായിട്ട് അറിയപ്പെടുന്ന ആത്മീയ ആചാര്യന്മാരിൽ പ്രമുഖനായ ഒരുത്തനും അതിൽ ചത്തുപോയി. പക്ഷേ ഈ സംഭവം തിരിച്ചാണെങ്കിൽ ഉണ്ടാകുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാകുക? അതുകൂടി ഒന്ന് ആലോചിക്കണം. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ഇബ്രാഹിം റൈസിയുടെ ഹെലികോപ്റ്റർ വനമേഖലയിൽ പിന്നെ മലമ്പ്രദേശത്ത് മോശമായ കാലാവസ്ഥ കാരണം തകർന്ന് വീണ് കഴിഞ്ഞപ്പം ഇത് അന്വേഷണത്തിനായിട്ട് ഇതിന് വേണ്ടിയിട്ട് ഇറാൻ യു എസിൻ്റെ സഹായം തേടി. ഇത് വെളിപ്പെടുത്തിയത് യു എസിൻ്റെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലറാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ മാധ്യമങ്ങളും പിന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്തയാണ്. അതായത് ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് പിന്നെ കൈയും കാലും പിടിച്ച് ഇവർ പറയുമല്ലോ സവർക്കർ ഷൂ നോക്കിയത്, സവർക്കർ ഷൂ നോക്കിയിട്ടില്ല, അതൊക്കെ വെറുതെ പറയാം. സവർക്കർ കഥ ഞാൻ വേറെന്ന് പറഞ്ഞുതരാം. ഇവർ കൈയും കാലും പിടിച്ച് ഇവരുടെ പുറകെ പോയി. ഏത് അത്രയും കാലം അമേരിക്കയെ ഞങ്ങൾ തകർക്കും, അമേരിക്കയെ ഞങ്ങൾ ശരിയാക്കും, ഇസ്രായേലിനെ ഞങ്ങൾ തകർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ അടുത്ത് തുരുമ്പ് പിടിച്ച സാധനങ്ങൾ ഈ ഹെലികോപ്റ്റർ മറ്റുള്ളന്നേ. ഇവർക്ക് ഇവരുടെ പ്രസിഡന്റ് കാട്ടിൽ പിന്നെ ഹെലികോപ്റ്റർ തകർന്ന് മരിച്ചു കഴിഞ്ഞപ്പം ഇയാളെ ബോഡി കണ്ടെത്താൻ പോലും പറ്റിയിട്ടില്ല. നമ്മളെ ഇന്ത്യയിൽ അങ്ങനെ നമ്മൾ വേറെ ഏതെങ്കിലും രാജ്യക്കാരെ സഹായം തേടിയിട്ടുണ്ടോ? ഇവിടെ എന്തെല്ലാം പ്രളയ ദുരിതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് ഉത്തരേന്ത്യയിൽ ഒരു ടണൽ നിർമ്മാണത്തിന് ഇടയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ട് ആൾക്കാർ കുടുങ്ങി. നമ്മൾ രക്ഷപ്പെടുത്തിയിരുന്നില്ലേ? നമ്മളുടെ ദേശീയ ദുരന്ത നിവാരണ സേന പോയിട്ട് അത് കൃത്യമായി അവർ ബദലായിട്ടുള്ളിടത്ത് പിന്നെ പൈപ്പിറക്കി അതിൽ കൂടി ഈ ആൾക്കാരെ മുഴുവൻ രക്ഷപ്പെടുത്തിയെടുത്തു. അതിനുള്ള ശേഷി നമുക്കുണ്ട്. മാത്രമല്ല മറ്റുള്ള രാജ്യങ്ങൾ പോലും പല കാര്യങ്ങളിലും ആശ്രയിക്കുന്നത് ഇന്ത്യയാണ്. ഇറാനെ ഒരു പട്ടി ആശ്രയിക്കുന്നില്ല. ഇറാനെ ആകെ ഹൂതികൾ മാത്രമാണ്. ഹൂതികൾ ഹിസ്ബുള്ള, അത് രണ്ടും ഇവരെ പ്രൊഡക്റ്റാണ്. ഇവരെ it's both of them are their babies. ഇറാൻ്റെ കുട്ടികളാണ്. ഹിസ്ബുള്ള ലെബനനിൽ എന്ന് പറഞ്ഞാൽ മര്യാദയ്ക്ക് ജീവിച്ചുകൊണ്ടിരുന്ന രാജ്യമാണ്. അവിടെ കൊണ്ടുപോയിട്ട് ഹിസ്ബുള്ളയെ ഉണ്ടാക്കിയത് ഇറാനാണ്. യമനിൽ യമനിൽ മനുഷ്യന് പിന്നെ സാധാരണ ജീവിതം അസാധ്യമായ രീതിയിൽ അവിടെ ഹൂതികളെ കൊണ്ടുവന്നിട്ട് ഇറക്കിയത് ഈ ഹൂതികൾക്ക് വേണ്ട ആയുധങ്ങളും പിന്നെ പൈസയും അവർക്ക് വേണ്ട ബാക്കിയുള്ള ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങളും എല്ലാം ഒരുക്കി കൊടുക്കുന്നത് ഇറാനാണ്. എന്നിട്ട് ഇവരെ കൊണ്ട് ആക്രമിക്കുന്ന എവിടെയാ?
സൗദി അറേബ്യ, ലോക മുസ്ലിങ്ങളുടെ വിശുദ്ധ ഭൂമി, യു എ ഇയിലെ അബുദാബിയിലേക്ക് മിസൈൽ വിടുന്നു. ഇവർ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുകയാണേ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ സുഡാപ്പി കാക്കാമാർക്കിത് മനസ്സിലാവില്ല. അന്തള്ള മുസ്ലിങ്ങൾക്ക് ഇത് മനസ്സിലാവും, അത് വേറെ കാര്യം. എല്ലാ മുസ്ലിങ്ങളെ അല്ല പറയണത്. സുഡാ സുഡാപ്പികൾക്കും ജമാഅത്താർക്കും ജമാഅത്താർക്ക് മനസ്സിലാവേണ്ടല്ല, ഒരു നല്ല ബുദ്ധിമാന്മാരാണ്. ഓലെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ സുന്നി മുസ്ലിങ്ങളില്ലാതെ ആവണം എന്നുള്ളത് ആഗ്രഹം. മറ്റവർക്ക് ഷിയ മുസ്ലിങ്ങളാണ് ഇറാനിലുള്ളത്, അവർക്ക് സുന്നി മുസ്ലിങ്ങളാണ് അവരുടെ ശത്രു. ഈ ഷിയയും ജമാഅത്തും തമ്മിലൊരു കൈ കൊടുക്കലുണ്ട്, ഇവർ തമ്മിലൊരു യോജിപ്പുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബംഗ്ലാദേശിലെ ജമാഅത്ത് ഇസ്ലാമിക്ക് ഈ ഇറാൻ ഫണ്ടിങ് നടത്തുന്നത്, മുസ്ലിം ബ്രദർഹുഡിന് വേണ്ടിയിട്ട് ഈജിപ്തിൽ അവർ ഫണ്ടിങ് നടത്തിയത് ഒക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ സുന്നി മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യുക, അവരുടെ നമ്പർ വൺ ശത്രു എന്ന് പറഞ്ഞാൽ സുന്നി മുസ്ലിങ്ങളാണ്. എന്തായാലും വേണ്ടില്ല, ഇബ്രാഹിം റൈസിന്റെ പിന്നെ ബോഡി ഈ ചങ്ങായി ചത്തുപോയി. ഈ ചങ്ങായിയുടെ ബോഡി ഇട്ടേ ഇവരുടെ രാജ്യത്തിരുന്നിട്ടുള്ള എല്ലാ പിന്നെ ഉപകരണങ്ങളും വെച്ചിട്ട് പരിശോധിച്ചിട്ട് ഇവർക്ക് കിട്ടുന്നില്ല. സോ ഇത് സ്വന്തം പ്രസിഡന്റ് ചത്തുപോയിട്ട് അയാളെ ബോഡി തിരഞ്ഞെടുക്കാൻ പറ്റാത്ത കെൽപ്പില്ലാത്തവന്മാരാണ് പിന്നെ അമേരിക്കനോടും പിന്നെ ഇസ്രായേലിനോടൊക്കെ മൽപ്പിടുത്തം പിടിക്കാൻ പോണതേ. അത് ആലോചിച്ച് നോക്കണം. പൊട്ടന്മാരെന്നല്ലാതെ എന്താ പറയാ, തുരുമ്പ് പിടിച്ച കുറച്ച് സാധനങ്ങളുണ്ട് കയ്യിൽ, അതുകൊണ്ട് കളിത്തോക്ക് കൊണ്ട് വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഇവർ കളിക്കുന്നത്. എനിക്ക് തോന്നുന്നത് നല്ല നോക്ക് പോലും ഉണ്ടാവില്ല. നല്ല പിന്നെ ഉള്ള ശ്രമം മുഴുവൻ ഇതിലായിരുന്നു, യുറേനിയം വെച്ചിട്ട് ആണവായുധം ഉണ്ടാക്കുക. ഇപ്പൊ യുറേനിയം എന്ന് പറയുന്നത് അവർക്ക് ധാതു നിക്ഷേപമില്ല, മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് കിട്ടാത്ത ഒരവസ്ഥയിലെത്തി. പിന്നെ റഷ്യയാണ് കുറേ സഹായിച്ചിരുന്നത്. റഷ്യ ഇപ്പോൾ പുത്തിന് പുത്തിന്റെ കാര്യം തന്നെ നോക്കാൻ പിന്നെ സമയമില്ല. എപ്പോഴാണ് ഓൻ തെറിക്കുക എന്നുള്ളത് ഓൻ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഓന് വേണ്ടി വലങ്കൈയായിട്ട് നിന്നിട്ടുള്ള മറ്റേ ഒരു ആർമിക്കാരുണ്ടായിരുന്നല്ലോ, പേഴ്സണൽ ആർമി ഉണ്ടാക്കിയ ആ ചങ്ങായിനെ വരെ കൊന്ന് എങ്ങനെയെങ്കിലും ഇങ്ങനെ നിൽക്കുക. ഓനെ വട്ടനാണ്. പിന്നെ പുത്തിനെ നമ്മൾ പേടിക്കണം. പുട്ടിനെ സംബന്ധിച്ചിടത്തോളം പുട്ടിൻ പിന്നെ ഈ പിരാന്തനാണ്. പിരാന്തനായതുകൊണ്ട് ഈ ചങ്ങായി മറ്റേ ബട്ടൺ നക്കിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഈ ആണവായുധത്തിൻ്റെ കീ ബട്ടൺ അവൻ്റെ കയ്യിലുണ്ട്, അവിടെ പ്രസിഡന്റിൻ്റെ കയ്യിലാണ് ഇതിൻ്റെ കൺട്രോൾ ഉള്ളത്, പിന്നെ ആർമി ചീഫിൻ്റെ കയ്യിലും. ഇവനെങ്ങാനും അയാലും ഭ്രാന്ത് കയറിയിട്ട് സൈക്കിക് ഡിസോർഡറിലാവുന്ന സമയത്ത് അല്ലെങ്കിൽ ഭ്രാന്തനാണ്. ഒറ്റ നിക്കലങ്ങ് നിൽക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ. ഹിറ്റ്ലർക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നിയ പോലെ ഇവർ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായിരുന്നാലും വേണ്ടില്ല, ശത്രു രാജ്യമായ യു എസിനെയാണ് ഇറാൻ ബന്ധപ്പെട്ടത്. ഞങ്ങളെ സഹായിക്കണേ, ഞങ്ങളെ പ്രസിഡന്റിന്റെ ബോഡി കണ്ടെത്തണേ എന്ന് പറഞ്ഞിട്ട്. അത് ലോക ചരിത്രത്തിൽ തന്നെ അപൂർവമാണെന്നാണ് പറയാനുള്ളത്. പക്ഷേ യു എസ് അത് സ്വീകരിച്ചു. ആ സഹായ അഭ്യർത്ഥനയോട് അനുഭാവപൂർവ്വം പരിഗണിച്ചു, പിന്നെ പ്രതികരിച്ചു. ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. പക്ഷേ കാലാവസ്ഥയുടെ പ്രശ്നം കാരണം അങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ ഇറാൻ്റെ സേനയൊന്നുമല്ല കണ്ടെത്തിയത്, തുർക്കിക്കാരുടെ ഡ്രോണാണ് ഈ ചങ്ങായിനെ കണ്ടെത്തിയത്. ഈ ചങ്ങായി അവിടെ ചത്ത് കിടക്കണം എന്നുള്ളത് കണ്ടെത്തിയത് തുർക്കിക്കാരുടെ ഡ്രോണാണ്. അതുമാത്രമല്ല, ഈ ഇത് തിരിച്ചായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും ഉണ്ടാകുക ലോകത്ത്? നിങ്ങളത് മാത്രം ആലോചിക്കുക, നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഒസാമ ബിൻ ലാദൻ പെന്റഗൺ ആക്രമിക്കുകയും നിരപരാധികളായ മനുഷ്യരെ, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരെ കൊന്നൊടുക്കുകയും ഒക്കെ ചെയ്ത സമയത്ത് എൻ്റെ നാടായിട്ടുള്ള മഞ്ചേരിയിൽ അന്ന് ഈ എസ് ഡി പി ഐ അല്ലെങ്കിൽ പി എഫ് ഐ എന്നൊക്കെ പറയുന്ന സാധനത്തിൻ്റെ ഈ ഇവരെ മൂത്താപ്പന്മാരുടെ അന്നത്തെ പേര് എൻ ഡി എഫ് എന്നായിരുന്നു. എൻ ഡി എഫിൻ്റെ വലിയ ബോർഡ് കിഴക്ക് മഞ്ചേരി കിഴക്ക അങ്ങാടിയിലെ കിഴക്കത്തലയിൽ ജംഗ്ഷനിൽ മുസ്ലിങ്ങളുടെ പുലിക്കുട്ടി സാമ്രാജ്യത്വത്തെ തകർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് പുലിക്കുട്ടിനെ അവസാനം എന്ന് വെച്ചാൽ പിന്നെ മയ്യത്തിറക്കാനും കൂടി കിട്ടിയില്ലാന്നേ. മയ്യത്ത് നമസ്കാരം നടത്താനും കിട്ടിയിട്ടില്ല, കബറടക്കാനും കിട്ടിയിട്ടില്ല. പുലിക്കുട്ടിനെ പിന്നെ കടലിൽ കൊണ്ടുപോയിട്ട് സ്രാവിന് തിന്നാൻ ഇട്ട് കൊടുത്തു. ആലോചിച്ച് നോക്കണം നിങ്ങൾ, പുലിക്കുട്ടിൻ്റെ അവസ്ഥ എന്താ? പുലിക്കുട്ടിൻ്റെ കുടുംബം മുഴുവൻ നശിച്ചുപോയി, എല്ലാത്തിനും കൊന്നു, മക്കളെ എല്ലാത്തിനും തീർത്തു കളഞ്ഞു, ഒരൊറ്റ ഒന്നും അവശേഷിപ്പില്ല. ഏതോ ഒന്നോ രണ്ടോ പെൺകുട്ടികളുണ്ട് തോന്നുന്നുണ്ട്. അപ്പം എന്താ ഇവർ പറയാത്തതെന്നാ പിന്നെ? ഇത് ഞാൻ പറഞ്ഞില്ല, മുസ്ലിങ്ങളെ അവമാനിക്കാൻ വേണ്ടിയല്ല, ഇവന്മാരുടെ ഈ വർഗീയവാദികളെ, ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ, എസ് ഡി പി ഐക്കാരുടെ ഒക്കെയുള്ള ഈ വർഗീയതയ്ക്ക് ഒരു പരിഹാരം കണ്ടെത്തണം. അവർ സാധാരണ മുസ്ലിങ്ങളുടെ ശത്രുക്കളാണ്. അവർ മുസ്ലിം സമൂഹത്തെ സമൂഹത്തിന് മുമ്പിൽ അപഹസിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം തീവ്രവാദികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അത്തരം തീവ്രവാദികളെ പിന്നെ പുകഴ്ത്തിക്കൊണ്ട് അതിനുള്ള പരിഹാരം കണ്ടെത്തണം. ഈ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളോട് പറയാറുണ്ട്, നിങ്ങൾ തള്ളിപ്പറയണം, പക്ഷെ അവർക്ക് പേടിയാണ്. കാരണം അവർ കോർണർ ചെയ്യപ്പെടുന്നുള്ള പേടിയാണ്. കാരണം ഇവർ ഏറ്റവും കൂടുതൽ ഇവരെയാണ് ആക്രമിക്കുക എന്നുള്ള ഒരു പ്രയാസം കൊണ്ട്. എന്തായാലും പിന്നെ മഞ്ചേരിയിലെ ബോർഡൊക്കെ വെച്ചതേ അവർക്ക് ഓർമ്മയുള്ളൂ. പിന്നെ പുലിക്കുട്ടിനെ പിന്നെ കടലിൽ കൊണ്ടുപോയിട്ടു. ഞാൻ ചോദിക്കട്ടെ തിരിച്ച്, ഇപ്പം ഈ ഒരു സമയത്ത് ഇസ്രായേൽ അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ ഒരു വിമാന അപകടത്തിൽ മരണപ്പെട്ടാൽ ലോകത്തുള്ള ഈ തീവ്രവാദികൾ മുഴുവൻ ആഹ്ലാദ പ്രകടനം നടത്തും, പടച്ചോൻ കൊടുത്ത ശിക്ഷയാണെന്ന് പറയും. ഇവർ ആഹ്ലാദ പ്രകടനം നടത്തും, വിജയാഹ്ലാദ പ്രകടനം നടത്തും. അതേസമയം ഇബ്രാഹിം റൈസി മരിച്ചപ്പം അല്ല മരിച്ചപ്പം ഇബ്രാഹിം റൈസിയുടെ മരണത്തിനകത്ത് വിരോധങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇന്ത്യ അനുശോചനം രേഖപ്പെടുത്തി, ഔദ്യോഗികമായ ദുഃഖാചരണം ഒരു ദിവസം പ്രഖ്യാപിച്ചു, ദേശീയ പതാക താഴ്ത്തിക്കെട്ടി, അമേരിക്ക ഔദ്യോഗികമായിട്ട് അനുശോചനം അറിയിച്ചു, മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം അനു പിന്നെ അനുശോചനം അറിയിച്ചു. കാരണം അറുപത്തിമൂന്ന് വയസ്സുള്ള ആൾ ചത്തുപോകേണ്ട ആളൊന്നുമല്ല, കയ്യിലിരിപ്പുണ്ടാണ്. ഒരുപാട് പാപങ്ങളെ പാവപ്പെട്ട മനുഷ്യരെ കൊന്നവരാണ്. അയ്യായിരത്തോളം പിന്നെ ആളുകളെ, മുസ്ലിങ്ങളെ, അയ്യായിരത്തോളം മുസ്ലിങ്ങളെ അങ്ങനെ തന്നെ പറയണം എടുത്ത് വിചാരണ കൂടാതെ തൂക്കിലേറ്റാൻ വിധിച്ചവരാണ് ഇവൻ. സുപ്രീം കോടതിയിലെ പിന്നെ ജഡ്ജിയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ, ഈ സുപ്രീം കോടതിയിലെ ജഡ്ജിയായിട്ട് ഗുണാണ്ടറായിട്ടിരിക്കുമ്പോൾ ഇവനെ ലോ പഠിച്ചിട്ടൊന്നുമല്ല, ഈ മദ്രസയിൽ പോയിട്ട് മദ്രസ പൊട്ടറാണേ, ശരീഅത്ത് നിയമം മാത്രമേ പഠിച്ചിട്ടുള്ളൂ ഈ പിന്നെ നാറി. അതും പഠിച്ചിട്ടാണ് ഇവൻ ഇങ്ങനെ തൂക്കിലേറ്റാൻ വിധിക്കുന്നത്. ഇവൻ ഈ ആൾക്കാരെ കൊല്ലല് വലിയ വിനോദമായിരുന്നു. ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടിയാണ് തട്ടം വന്നിട്ട് മാറിപ്പോയി എന്ന് പറഞ്ഞിട്ട് പിന്നെ അടിച്ചു വന്നത്. അതിൽ പ്രതിഷേധിച്ച ചെറുപ്പക്കാരെ എത്ര പേരെ തൂക്കിലേറ്റി, എത്ര പേരെ കൽത്തുറുക്കിൽ അടിച്ചു. സമാ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ യുവ സ്ത്രീ ഇപ്പോഴും കൽത്തുറുക്കിൽ കിടക്കുക. പണ്ട് നമ്മൾ ആൻഡമാൻ ജയിലിൽ ബ്രിട്ടീഷുകാർ കൊടുന്നിട്ട് ഈ പിന്നെ സവർക്കറെയൊക്കെ ഇട്ടതുപോലെയുള്ള ക്രൂരമായ പീഡനം. അതേസമയം ഞാൻ അതുകൊണ്ടാണ് പറയണേ, അമേരിക്കയുടെ പ്രസിഡന്റ് മരിച്ചിരുന്നെങ്കിൽ ഇവർ ആഘോഷിക്കുകയായിരുന്നു. ഇറാൻ പറയും ദൈവശിക്ഷയാണ് കിട്ടിയത്, ദൈവത്തിന്റെ ശിക്ഷയാണ്. അപ്പൊ ഈ ചങ്ങായി ചത്തത് ദൈവത്തിന്റെ ശിക്ഷയല്ലേ, പടച്ചോന്റെ ശിക്ഷയല്ലോ അത്? അങ്ങനെയാണെങ്കിൽ അങ്ങനല്ലേ പറയണ്ടേ?
ഒസാമ ബിൻ ലാദൻ പെന്റഗൺ ആക്രമിച്ചപ്പം പിന്നെ എന്താ പറയുക, അമേരിക്ക സമയം തകർത്ത പുലിക്കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ചേരിയിൽ ബോർഡ് വെച്ച എൻ ഡി എഫുകാരൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ, ജീവിച്ചിരിപ്പുണ്ടല്ലോ മഞ്ചേരിയിൽ. അവരെ മൂത്താപ്പന്മാരല്ലേ തീഹാർ ജയിലിൽ പോയിട്ടുള്ളൂ. എൻ്റെ നാട്ടുകാരാണല്ലോ, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ ഇതിൽ. എന്താ ഒരുത്തരും മിണ്ടാത്തേ? എന്താ ഒരുത്തരും പോസ്റ്റിടാത്തേ? നിങ്ങൾ ആൾക്കാരെ ഇനിയിപ്പോൾ രഹസ്യമായിട്ട് കല്ലെറിയുക, ബൈക്കുമ്പോൾ പോകുമ്പോൾ കല്ലെറിയുക, സ്കൂട്ടറുമ്പോൾ പോകുമ്പോൾ കല്ലെറിയുക, ഇരുട്ടടി അടിക്കുക, പിന്നെ സി സി ടി വിയിൽ കാണാത്ത മാതിരി പിന്നെ ബോംബെറിയുക, അല്ലെങ്കിൽ പിന്നെ വെടിവെച്ച് കൊല്ലുക, ഭക്ഷണത്തിന് വിഷം കലർത്തിയിട്ട് ഹോട്ടലിൽ നിന്ന് കൊടുക്കുക. ഇവന്മാരൊന്നും ഹോട്ടലിൽ നിന്ന് കഴിക്കരുത് കേട്ടോ. ഇന്ന് നാട്ടിൽ എൻ ഡി എഫിൻ്റെ പിന്നെ ആൾക്കാർ നിരവധി ഹോട്ടലുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ ഹോട്ടൽ പിന്നെ വ്യവസായം, ഭക്ഷണ വ്യാപാര രംഗത്തെ ഏറ്റവും വലിയ കുത്തകകളായിട്ട് എൻ ഡി എഫിൻ്റെ ആളുകളാണ് മാറിയിട്ടുള്ളത്. അവരുടെ ഹോട്ടലുകൾക്ക് പ്രത്യേക പരിരക്ഷയും കിട്ടുന്നുണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്. ഇരുപത്തിനാല് മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന ഹോട്ടലുകളൊക്കെ ഉണ്ട്. എറണാകുളത്തുണ്ട്, അപ്പോൾ കോഴിക്കോടുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇതെല്ലാം എൻ ഡി എഫിൻ്റെ ആൾക്കാരുടെ പിന്നെ ബിനാമി ഇടപെടലിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അത്തരം ഹോട്ടലുകളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കരുത് നിങ്ങൾ. ഇവന്മാരെന്താ ഇട്ട് തരികയെന്നറിയില്ല. ഞാൻ പറയുന്നത് സമുദായത്തെയല്ല പറയുന്നത്, ഇത്തരം തീവ്രവാദ സംഘടനകളെയാണ് പറയുന്നത്. ഇവരെ ഹോട്ടലിൽ പോയിട്ട് വിശ്വസിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ചായ കുടിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്. നിങ്ങൾ പൊട്ടു തൊട്ട ആളാണെന്നുണ്ടെങ്കിൽ അപ്പം ആ ഇത് നമ്മളെ ആളല്ല തീർക്കാന്ന് എഴുതിയിട്ട് പിന്നെ ഈ സോലി പോയിസൺ വരെ ഇവന്മാർ തരാൻ മടിക്കില്ല എന്നേ. അത്രയും വൃത്തികെട്ടവന്മാരാണ്. ഒരു മാഷ കയ്യും കാലും വെട്ടിയിട്ട് മൂലക്കാക്കിയതല്ലേ, എത്രയോ മനുഷ്യരുടെ തലവെട്ടി കളഞ്ഞതല്ലേ. വികലാംഗനായിട്ടുള്ള ശ്രീനിവാസൻ എന്ന് പറയുന്ന പാലക്കാടുള്ള ഒരുത്തൻ ഹർത്താലിൻ്റെ അന്ന് അന്ന് പിന്നെ അവിടെ പിന്നെ കടം തുറന്നിരിക്കുക അരി വാങ്ങാൻ വേണ്ടിയിട്ട്. അയാൾ ക്രിമിനലാണെന്നുണ്ടെങ്കിൽ അയാൾ ഹർത്താൽ ദിവസത്തിൽ എൻ ഡി എഫ് പ്രഖ്യാപിച്ച ഹർത്താൽ ദിവസത്തിൽ അയാൾ കട തുറക്കാൻ പോവോ? ആ വികലാംഗനായ മനുഷ്യനെ വെട്ടിക്കൊന്ന മൂലയ്ക്കാക്കിയവരല്ലേ. രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ആലപ്പുഴയുള്ള അഭിഭാഷകൻ മോളുടെയും അമ്മയുടെയും ഭാര്യയുടെയും മുമ്പിൽ വെച്ചിട്ടല്ലേ കൊല ചെയ്യപ്പെട്ടത്. അതെന്തിന്? ഷാൻ എന്ന് പറയുന്ന ഒരു കൊടും ക്രിമിനലിനെ നാട്ടുകാർ വെട്ടിക്കൂട്ടിയിട്ടേന്. കാരണം അവനെ കൊണ്ട് സഹിക്കാൻ പറ്റാതെ നാട്ടുകാർ വെട്ടിക്കൂട്ടിയിട്ടാ. അതിന് രഞ്ജിത്ത് ശ്രീനിവാസന് പങ്കുമില്ല. ഷാനൊക്കെ ജീവിച്ചിരുന്നെങ്കിൽ എത്രയോ ആൾക്കാർ വിധവകളോ, എത്രയോ സ്ത്രീകൾ വിധവകളാവുമായിരുന്നു, എത്രയോ കുഞ്ഞുങ്ങൾ അച്ഛൻ അച്ഛനില്ലാത്തവരായി ആകുമായിരുന്നു, എത്രയോ മാതാപിതാക്കൾ മക്കളില്ലാത്തവരാകുമായിരുന്നു. കൊടും ക്രിമിനൽ, കൊടും ക്രിമിനൽ ഷാൻ. അവനൊക്കെ ചത്തുപോയത് നന്നായി എന്നുള്ളത് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം അവൻ്റെ പ്രസംഗം ഞാൻ കണ്ടതാ. പോലീസുകാരുടെ വീട്ടിലേക്കുള്ള വഴി ഞങ്ങൾക്കറിയാം, അവരുടെ ഭാര്യമാർ ജോലി ചെയ്യുന്ന സ്ഥാപനം ഞങ്ങൾക്കറിയാം, അവരുടെ കുഞ്ഞുങ്ങൾ കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ ഞങ്ങൾക്കറിയാം. കുട്ടികളെയും ഭാര്യമാരെയൊക്കെ കൊല്ലുന്നേ. പിരിവ് പറയും സംഘപരിവാറിനെ പ്രതിരോധിക്കാനാണ്. എന്ത് അരിയും മലരും കാത്തു വെച്ചോളൂ, ഒക്കെ ഹിന്ദുക്കളെ കൊല്ലാനാണെന്ന് പറയാം. കുന്തിരിക്കം കത്തിച്ചോളൂ, ക്രിസ്ത്യാനികളെയും കൊല്ലുന്നു. ജൂതന്മാരിവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരു രക്ഷപ്പെട്ടു, സിഖുകാരിവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരു രക്ഷപ്പെട്ടു, ജൈനന്മാരുണ്ടെങ്കിൽ ഓലയും കൊല്ലും, ബുദ്ധമതക്കാരുണ്ടെങ്കിൽ ഓലയും കൊല്ലും. അതിനാണ് ഈ എസ് ഡി പി I എന്ന് പറയുന്നത്, ഈ പി എഫ് ഐ എന്ന് പറയുന്ന ഈ വൃത്തികെട്ട പ്രസ്ഥാനം ഇവിടെ ഉണ്ടാക്കിയത്. രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ ഭരിക്കാൻ പോയതാ.
ഇപ്പൊ തീഹാർ ജയിലിൽ നിന്ന് വലിച്ചുകൊണ്ടിരിക്കുക, വലിക്കാനുള്ള പരിപാടികളൊക്കെ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക, പ്രകടന പത്രിക തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. ആര്? ഈ അബൂബക്കറും കോയയും പിന്നെ റൌഫും ഒക്കെ. റൌഫൊക്കെ ചെറുപ്രായത്തില ചെമ്മാടിയാണ്, തെമ്മാടി. എത്ര മനുഷ്യരുടെ ചോര ഇവന്മാരുടെ കൈ പിന്നെ കൈപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഇവരൊക്കെയാണെങ്കിൽ ഇത് ആഘോഷിക്കുകയായിരുന്നു. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റാണ് മരിച്ചതെന്നുണ്ടെങ്കിൽ ലോകത്താകെ ഈ റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകൾ, ഞാൻ പറഞ്ഞത് ഇസ്ലാം മത വിശ്വാസികളല്ല പറഞ്ഞത്, വീണ്ടും ആവർത്തിച്ച് പറയുക, നിങ്ങൾ ആരെങ്കിലും ഇതിനകത്ത് എന്നോട് മോശമായിട്ട് പ്രതികരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വർഗീയവാദിയാണ്, നിങ്ങൾ റാഡിക്കൽ ഇസ്ലാമാണ്. സമാധാനത്തിന്റെ മതം കോപ്പെന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരരുത്. സമാധാനത്തിന്റെ മതത്തിന്റെ ഭാഗമായിട്ട് ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവരാരും എൻ്റെ പോസ്റ്റിലും കമന്റ് ചെയ്യാറില്ല, അവരോട്ടൊക്കെ നിരന്തരം സംസാരിക്കാറുണ്ട്. പിന്നെ നിങ്ങൾ ഈ കൊലക്കാമലെ സമാധാനത്തിന്റെ മതം കൊണ്ട് വരരുത്. ഈ തോന്നിയ ദിവസം കാണിച്ചിട്ട് കൊല്ലാനും വെട്ടാനും കൈ വെട്ടാനും കാല് വെട്ടാനും ബോംബെറിയാനൊക്കെ പോയിട്ട് പിന്നെ വൃത്തികെട്ടവന്മാര്. അപ്പൊ എന്തായിരുന്നാലും ഇതിലുള്ള അവസ്ഥ ഞാൻ പറഞ്ഞുതരാം. ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് ഇസ്ലാം മതത്തിനകത്ത് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, നിരന്തരമായി ഞാനോട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരുന്ന പറഞ്ഞാൽ കോൺഗ്രസിലും സി പി എമ്മിലും മുസ്ലിം ലീഗിലുള്ള മുസ്ലിങ്ങളെയാണ്. ജമാഅത്ത് ഇസ്ലാമിലുള്ള ഒറ്റ ഒരുത്തരും ഇഷ്ടം ഇപ്പൊ താല്പര്യമില്ല. ഒരു അനസ് ബഷീർ എന്ന് പറയുന്ന ഒരു സുഹൃത്തൊക്കെ ഉണ്ട്, ഇപ്പോഴും ഒരു മര്യാദയിലൊക്കെ നിൽക്കുന്നത്. ബാക്കിയുള്ളതിലെല്ലാം ഇതാണ്. എൻ ഡി എഫിൽ ജിപ്പൂസ് ഉണ്ടായിരുന്നു, കുറച്ച് മര്യാദ ഉണ്ടായിരുന്നു. പക്ഷെ അവനും ഇപ്പോൾ തലതെറിച്ച് പോയി എനിക്ക് തോന്നുന്നത്. ഖത്തറിലുണ്ടായിരുന്ന അനസ് ബഷീറും ഖത്തറിലുണ്ടായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തുകാരൻ ഇപ്പോൾ അവിടെ കണിയാപുരത്തുകാരനാണ്. അങ്ങനെയുള്ള ഒരു അപൂർവം ചില ആൾക്കാരെ മാത്രമേ മനുഷ്യന്മാരായിട്ട് ഞാൻ ഈ പ്രസ്ഥാനങ്ങൾക്കകത്ത് ജമാഅത്ത് ഇസ്ലാമിക്കകത്തും എസ് ഡി പി ക്കകത്തും കണ്ടിട്ടുള്ളൂ. അവരെങ്ങനെയോ വഴിതെറ്റി അതിനകത്ത് എത്തിയെന്നാണ് കരുതുന്നത്. ബാക്കി ഇതിനകത്തുള്ളവർ മുഴുവൻ വൃത്തികെട്ടവന്മാരാണ്, ഫ്രോഡുകളാണ്, സെക്ഷൽ ആർട്ടിസ്റ്റുകളാണ്, സ്ത്രീവിരുദ്ധരാണ്, തോന്നിവാസികളാണ്, ഗുണ്ടകളാണ്. പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്ത് തോന്നിവാസം കാണിക്കും, മയക്കുമരുന്ന് കച്ചവടം നടത്തും. ഇതെല്ലാം ചെയ്യുന്നവരാ എനിക്കറിയാവുന്നവരല്ല. പിന്നെ ഞാനെന്താ പറയാൻ തന്നെ പഠിക്കുന്നത്? ഇവന്മാരെ പഠിച്ചിട്ട് എനിക്കെന്താ നടക്കാൻ പറ്റില്ല ഇവിടെ. മണികണ്ഠൻ മുന്നാട് നമസ്തേ. നമസ്തേ എന്ന് പറയണ്ട, അല്ല നമസ്തേ പറഞ്ഞതിന് കുഴപ്പമുണ്ടായിട്ടല്ല. നമസ്തേ. ഇയാൻ പ്രീത് പോരായ്മ ലിയാതോ എന്തോ എന്തോ അവൻ പറഞ്ഞെന്താന്ന് അവനെന്നെ അറിയില്ല, എനിക്കറിയില്ല. സുഹൃത്തിന് ടൈപ്പ് ചെയ്തപ്പോൾ എന്തെങ്കിലും അറിവ് പറ്റിയാവുന്ന ഇരുന്നുണ്ട്. ഇവർ തിരിച്ച്, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, ഇസ്രായേലിൻ്റെ ആരെങ്കിലും മരണപ്പെട്ടിരുന്നെങ്കിൽ ഇവരെങ്ങനെ പിന്നെ പ്രതികരിക്കുക? ദൈവശിക്ഷ, അയാൾ ചത്തു എന്നുകൊണ്ട് ആഹ്ലാദ പ്രകടനം നടത്തും. അമേരിക്കയിൽ ആഹ്ലാദ പ്രകടനം നടന്നില്ല, ഫ്രാൻസിൽ നടന്നിട്ടില്ല, യു കെയിൽ നടന്നിട്ടില്ല, ഈ ഇറാന്റെ തീവ്ര ഈ പിന്നെ വർഗീയതയെ അംഗീകരിക്കാത്ത ഇന്ത്യയിൽ നടന്നിട്ടില്ല, സംഘപരിവാർ പ്രതികരിച്ചിട്ടില്ല, അവർ ആഹ്ലാദ പ്രകടനം നടത്തിയിട്ടില്ല. ഇവിടുത്തെ പിന്നെ ക്രിസ്തുമത മേലധ്യക്ഷന്മാരോ ബുദ്ധമതത്തിൻ്റെ നേതൃത്വത്തിലുള്ളവരോ സിഖ് മതത്തിൻ്റെ നേതൃത്വത്തിലുള്ളവരോ ഹിന്ദു മതത്തിൻ്റെ നേതൃത്വത്തിലുള്ളവരോ ആരും അതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചിട്ടില്ല. പക്ഷേ ഒരു പുസ്തകം എഴുതിയതിൻ്റെ പേരിൽ മനുഷ്യന് വരെ ഫത്വ പ്രകടിപ്പിച്ച ആയത്തുള്ള ഖൊമേനിയുടെ വലങ്കൈയാണ് ചത്ത ഒരുത്തൻ.
അയാളെ നോമിനിയായിട്ട് പ്രസിഡന്റായ ആളാണ് ഇബ്രാഹിം റെയ്സി. റെയ്സിക്ക് ശേഷം പ്രസിഡന്റ് ആവേണ്ടിയിരുന്ന ആളാണ് അവിടുത്തെ ചത്തുപോയ വിദേശകാര്യമന്ത്രി ആയത്തുള്ള ഖുമേനി എന്ന് പറയുന്ന വൃത്തികെട്ടവന് അമേരിക്കയുടെ കാല് പിടിക്കേണ്ടി വന്നു, ഷൂ നക്കേണ്ടി വന്നു. നിങ്ങളൊന്ന് വന്നിട്ട് സഹായിച്ചു തരുമോ, നിങ്ങളൊന്ന് കണ്ടെത്തി തരുമോ എന്ന്. അമേരിക്ക സ്വീകരിച്ചു. തിരിച്ച് അമേരിക്കയുടെ പ്രസിഡന്റ് അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ലോകം മുഴുവൻ അത് പറഞ്ഞ് കൊട്ടി ഒഴിച്ചെടുക്കായിരുന്നു. അമേരിക്ക മാന്യത കാണിച്ചു, അവർ സഹായം അഭ്യർത്ഥിച്ചു, ഞങ്ങൾ സഹായിക്കാമെന്ന് കരുതി. പക്ഷേ കാലാവസ്ഥയുടെ പിന്നെ പ്രശ്നം കൊണ്ടും ദൂരം കൊണ്ടും ഞങ്ങൾക്ക് എത്തിപ്പെടുമ്പോഴേക്ക് സമയത്തും അപ്പോഴത്തേക്ക് പിന്നെ തുർക്കി വന്നിട്ട് ഡ്രോൺ ഉപയോഗിച്ച് കണ്ടെത്തി. അതായത് ഈ തുരുമ്പ് പിടിച്ച കുറച്ച് സാധനം കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഇവർക്ക് ഇവരെ സ്വന്തം പ്രസിഡന്റ് ചത്തിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്ന്. പിന്നെ ഈ നാറികളാണ് പിന്നെ ഇസ്രായേലിനോട് ആക്രമിക്കാൻ പോകുന്നത്, ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നത്, ലെബനനെ തകർക്കാൻ പോകുന്നത്, സൗദി അറേബ്യയും യു എയും തീർക്കുന്നുണ്ട് വലിയ വീമ്പ് പറയണത്. സൗദി അറേബ്യയും യു എയും ബഹ്റിനൊക്കെ തൊട്ടാണ്ടല്ലോ പശ്ചിമേഷ്യയിൽ ഇവർ ഒറ്റപ്പെടും. ഇറാൻ, ഈജിപ്തും ബഹ്റിനും സൗദി അറേബ്യയും യു എയും കൂടിയിട്ട് സഖ്യമുണ്ടാക്കിയിട്ട് തിരിച്ചങ്ങോട്ട് അടിക്കാൻ തീരുമാനിച്ചാൽ അതിനെല്ലാവിധ രീതിയിലുള്ള പിന്നെ പിന്തുണയും അമേരിക്കയുടെ ഭാഗത്തുനിന്ന്, ഫ്രാൻസിൻ്റെ ഭാഗത്തുനിന്ന്, ബ്രിട്ടൻ്റെ ഭാഗത്തുനിന്ന്, ബാക്കിയുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന്, അതേപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇറാൻ തീർന്നു. ആയത്തുള്ള ഖുമേനിൻ്റെ പേരെ പോയിട്ട് അവരെ പിടിച്ചു കൊണ്ടുപോകും, കൈവരങ്ങിട്ടിട്ട് റോഡിൽ കൂടി നടത്തിക്കുവാനെ. അവ അത്രയ്ക്ക് വലിയ പിന്നെ ധൈര്യമൊന്നും ആയത്തുള്ള ഖുമേനിക്ക് ഇല്ല. അപ്പൊ പേടിച്ചിരിക്കുക, എപ്പോഴാ പിന്നെ പെരേൻ്റെ മേലേക്ക് ബോംബ് വരികയെന്നറിയില്ല, എപ്പോഴാ മിസൈൽ വരികയെന്നറിയില്ല, പേടിച്ചിരിക്കുക. ഇപ്പൊ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെയും അനുരഞ്ജനത്തിന്റെയും പാതയിൽ പോവുക. ഇവരുടെ അടുത്തൊരു സാധനം ഇല്ലാതെ സ്വന്തം പ്രസിഡന്റ് വെച്ച ചത്തിട്ട് അയാൾ അവിടെ കിടക്കണമെന്ന് കണ്ടെത്താനുള്ള ഉപകരണങ്ങൾ പോലും ഇല്ലാത്തവന്മാരാണ് ഇവരോടൊക്കെ ഫൈറ്റ് ചെയ്യാൻ പോണത്. അവരേറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജി ഉണ്ട് അവർക്ക്, ആ എക്യുപ്മെന്റ്സ് ഉണ്ട്, ഫൈറ്റർ എയർക്രാഫ്റ്റ്സ് ഉണ്ട്, അതിനകത്ത് എല്ലാ ഏറ്റവും പുതിയ ഏറ്റവും latest two thousand twenty three മോഡലുള്ള പിന്നെ ട്വന്റി ട്വന്റി ത്രീ മോഡലിലുള്ള ഹെലികോപ്റ്ററുകൾ വരെയുണ്ട്. മറ്റവൻ അമ്പത് വർഷം പഴയ പഴയ സാധനം കൊണ്ട് നടക്കണേ. എന്തായിരുന്നാലും ഇതൊരു പിന്നെ മനുഷ്യന് തിരിച്ചറിയേണ്ട ഒരു അവസരമാണ്. ചാവാൻ ചത്ത് കിടക്കുന്ന പ്രസിഡന്റിനെ കണ്ടെത്താൻ വേണ്ടി അമേരിക്കയുടെ കാല് പിടിച്ചു, ഷൂ നക്കി. സവർക്കറൊന്നും ഷൂ നക്കിയിട്ടില്ല, ഇവന്മാർ ഷൂ നക്കി. ആയത്തുള്ള ഖുമേനി മറ്റവനും മറിച്ചവനും ഒക്കെ അമേരിക്കയുടെ ഒന്ന് സഹായിച്ചു തരണം, ഒന്ന് കണ്ടുപിടിക്കണമെന്നുണ്ട്. അവസാനം തുർക്കി കണ്ടുപിടിച്ചു കൊടുത്തു. രണ്ട്, തിരിച്ച് മറ്റവരാണ് മരിച്ചിരുന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ ഇസ്രായേലിൻ്റെയൊക്കെ വല്ല ഭാരവാഹികളാണ് പിന്നെ ഉത്തരവാദിത്തപ്പെട്ടവരാണ് മരിച്ചിരുന്നുണ്ടെങ്കിൽ ഇവർ പറയും ദൈവശിക്ഷ എന്ന് പറഞ്ഞ ആഘോഷ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. ലോകത്തൊരു രാജ്യത്തും ആഘോഷ പ്രകടനം നടത്തിയിട്ടില്ല. അപ്പൊ യഥാർത്ഥ സമാധാനകാംക്ഷികൾ, ഒരു മനുഷ്യന്റെ മരണത്തിൽ അങ്ങനെ ആഹ്ലാദിക്കാത്തവർ ആരാണ് എന്നുള്ള തിരിച്ചറിവും കൂടിയുണ്ട്.
അത് ഇറാനല്ല, അത് ഇറാനല്ല, ഷിയ മുസ്ലിങ്ങളല്ല എന്നുള്ള ഒരു ബോധ്യം എല്ലാവർക്കും ഉണ്ടാവണം. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഉൾപ്പെടെ ഈ പിന്നെ ഇറാൻ്റെ ആരാധകരായിട്ട് നിൽക്കുന്ന നിങ്ങളുടെ പിന്നെ മുകളിൽ ഡമാസ്കസിൻ്റെ വാള് പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന സാധനമാണ് ഷിയ മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ പ്രവേശനവും അവരുടെ തീവ്രവാദവും എന്നുള്ള തിരിച്ചറിവില്ലാതെ അവരുടെ ആരാധകരായിട്ട് നിൽക്കുന്ന ആൾക്കാർ തിരിച്ചറിയണമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരുപാട് നീണ്ടുപോയി തോന്നുന്നു. വെക്കുന്നു. ലാൽ സലാം.